Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
അഭിപ്രായങ്ങൾ വേറിട്ട ശബ്ദം ശ്രീ മൈത്രേയൻ, നമസ്കാരം.
നമസ്കാരം.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അഞ്ചു വർഷം ഇഷ്ടത്തോടെ എന്നുള്ളത് ശരിക്കും ഏക ഭാര്യ അല്ലെങ്കിൽ ഏക പാർട്ട്ണർ എന്നുള്ള ഒരു സങ്കല്പം തന്നെയായിരുന്നു.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
ഒരു സമയത്ത് രണ്ടും മൂന്നും ബന്ധങ്ങൾ നമ്മൾ നിലനിർത്തുന്ന സമയത്ത് നമുക്ക് ഒന്നും കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
തറയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അറിയാം.
ആ പതിമൂന്ന് വർഷം ശരിക്കും ജയശ്രീയോട് മാത്രമായിരുന്നു പ്രണയവും ഇഷ്ടവും.
ആ അങ്ങനെ തന്നെയാണ്.
ഉണ്ട്. പക്ഷേ അപ്പൊ അങ്ങനെ പറയുന്ന ഒരു ആൾക്ക് മൈത്രേയനെ എങ്ങനെയാണ് പിന്നെ ഏഹ്, ഇത്രയും കോടികളും സമ്പാദ്യം ഉണ്ടായിട്ടും ഒരു ഭാര്യ മാത്രമുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയുന്നത് എങ്ങനെയാണ് അതെങ്ങനെയാണ് പറയാൻ പറ്റുക?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. എന്നെ പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
അപ്പൊ അങ്ങനെയെങ്കിൽ അപ്പൊ പതിമൂന്ന് വർഷം ജയശ്രീ മാത്രം പാർട്ണർ ആയിരുന്നിട്ടുള്ള മൈത്രേയൻ കോന്തനാണോ?
കാര്യമുണ്ട്. അംബാനി കോന്തന കോന്തന. അത് തന്നെ.
അപ്പൊ പതിമൂന്ന് വർഷം ജയശ്രീ മാത്രം പാർട്ണർ ആയിരുന്നിട്ടുള്ള മൈത്രേയൻ കോന്തനാണോ?
അത് തന്നെ. അയ- ക- ക- അംബാനി കോന്തനാ, അതിന് എനിക്ക് സംശയമൊന്നുമില്ല.
ഞാൻ ചോദിക്കുന്നത് അതായത് ഇത്രയും കോടിയായിട്ട് ഒരു ഭാര്യ മാത്രമാണുള്ളെങ്കിൽ അംബാനി കോന്തനാന്ന് പറയുകയാണെങ്കിൽ പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം ജയശ്രീ മാത്രമായിട്ട് ഇഷ്ടവും പ്രണയവും ലൈംഗിക ബന്ധം മാത്രമായിരുന്ന മൈത്രേയൻ കോന്തനാണെന്ന് സ്വയം സമ്മതിക്കേണ്ടി വരും.
കാരണം അയ്യായിരം കോടി അമ്പതിനായിരം കോടി ഒന്നും ലോകത്ത് ആർക്കും ഉണ്ടാക്കണ്ട. ആ ഉണ്ടായിട്ട് കോന്തനാണെന്നുള്ളത് എനിക്ക് സംശയരഹിതമായ അറിവാ. അല്ലല്ല, അല്ലല്ല.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ആ അത് ഇയാൾ പറയുന്ന ഏഹ്, തരത്തില് എടുക്കാൻ ഞാൻ എടുക്കും. ഞാൻ അയ്യായിരം കോടി ഉണ്ടാക്കത്തില്ല.
അപ്പൊ പണം ഉണ്ടാക്കുന്നത് മറ്റു ഭാര്യമാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ വരാനോ മറ്റു സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിനാക്കാൻ വേണ്ടിയിട്ടാണോ പണം സമ്പാദിക്കുന്നത്?
അതിനുവേണ്ടി അയ- അംബാനിയുടെ അച്ഛനെ- അംബാനിയുടെ അച്ഛന് അംബാനി അംബാനിയുടെ അച്ഛന് എന്താണ് സ്ട്രോക്ക് വരെ വന്നിട്ടുണ്ട്.
ആണോ?
ഇയാളെന്തോന്നായി പറഞ്ഞത്?
ഇത് ഈ പണം ഇത്രയും കോടികൾ സമ്പാദിക്കുന്നത് ഒന്നിൽ കൂടുതൽ പേരായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് എന്നാണ് കാഴ്ചപ്പാട്.
ആ പ- ആ സ- ആണ്. ഇത്രയും അറിയണം.
അതിനുവേണ്ടി മാത്രമാണ്.
ലോ അത് വേറെ ഒന്നിനുമല്ല, വേറെ ഒന്നിനുമല്ല.
ഉളുപ്പില്ലാത്തവനായാൽ പിന്നെ ആസനത്തിൽ ആല് കിളിർത്തതുപോലെയല്ലേ ഇത്തരക്കാർ.
ഇത് പറയുമ്പോ അതിലൊരൊറ്റ ചോദ്യം, ഈ പതിമൂന്ന് വർഷത്തെ ഇഷ്ടത്തെ ഇത്രയും അല്ല, അല്ലല്ല, ഞാൻ അത്
വീണ്ടും അയാൾ എന്റെ അടുത്താ വിടുന്നത്. ഞാൻ ഇത് തന്നെ ഇയാ- ഇയാളുടെ ഉദ്ദേശം, തന്റെ ഉദ്ദേശം സാധനം മനസ്സിലാക്കണം.
അങ്ങനെ അല്ല,
ആ അഗ്നിയാടോ.
ഇവൻ എന്തിന്റെ കഴപ്പാ?
അതെ, അത് തന്നെ.